ഇന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. 2-3 സ്ഥലത്ത് പോവാനുണ്ട്. പിന്നെ അല്ലറ ചില്ലറ സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സ് അനാർക്കലി ഗൗൺ ഷേപ്പുള്ള ഡ്രസ്സാണ്. ഇതിന് 430 രൂപയേ ഇല്ലോ. ലിങ്ക് വേണമെന്നവർ പറഞ്ഞാൽ മതി, ഞാൻ ഇട്ടുതരാം കേട്ടോ. അപ്പോൾ ഇതാ സന്ധ്യ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ബൈക്കിൽ പോവാണ്, അല്ല സ്കൂട്ടിയിലാണ് പോണത്. അപ്പോൾ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാനൊരു ചായ കുടിക്കാൻ കയറിയേ, പരിപ്പൊടിയും ചായയും അങ്ങനെ കുടിച്ച് പിന്നെ നേരെ മെഡിക്കലിലേക്ക് പോയേ. മെഡിക്കലൊന്നും തുറന്നിട്ടില്ല, ആകെ ഒരു മെഡിക്കലാണ് തുറന്നിട്ടില്ല. ഇന്ന് ഞായറാഴ്ച ആണല്ലോ, അതുകൊണ്ട് മരുന്ന് വാങ്ങാൻ കട്ട വെയിറ്റിങ്ങിലാണ്. സ്ഥിരമായിട്ട് കഴിക്കുന്ന ഗുളിക കഴിഞ്ഞിട്ടുണ്ടായി, അത് മേടിക്കാനാണായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, സാങ്കേതിക തകരാറ് മൂലം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ പിറ്റേന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാൻ രാവിലെ തന്നെ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. ഇച്ച മോനും രാവിലെ പോയേ, അപ്പോൾ അവർക്ക് ഭക്ഷണമെല്ലാം ആക്കി കൊടുത്ത് അവരങ്ങ് കഴിച്ച് പോയതാണ്. പിന്നെ ഞാനിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ അതങ്ങ് കഴിച്ചു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എന്താ വെച്ചാൽ രാവിലെ തന്നെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. മൂഡ് ഓഫൊക്കെ മാറുമായിരിക്കും, ജീവിതം അങ്ങനെയല്ലേ. അനുഭവങ്ങൾ ഒരുപാടുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതൊക്കെ അനുഭവിച്ച് പോകുന്നതല്ലേ ജീവിതം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Okay, bye bye, Tata.